ഭാരതത്തിന്റെ സംസ്കാരത്തിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് വരെയും അവർ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് Rahul Gandhi യുടെ ഈ പരാമർശം എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു മാതാവിനെ, ഒരു അമ്മയെ അവഹേളിക്കാൻ അവർക്ക് അതിന്റെ ഒരു ഭാരതീയ സംസ്കാരം എന്ത് എന്ന് അറിയാത്തത് കൊണ്ട് ആ ഒരു സംസ്കാരം തന്നെയാണ് അവർ ഇന്ന് അവരുടെ രാഷ്ട്രീയത്തിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതും. സാമാജികന്റെ വീട്ടിലേക്ക് എങ്ങനെയാണ് സ്ത്രീകൾ ധൈര്യത്തോടു കൂടി കയറി ചെല്ലുക എന്നുള്ളത്.
നമസ്കാരം. പ്രധാനമന്ത്രി Narendra Modi യെ നീ എന്ന് വിളിച്ചുകൊണ്ടും അതുകൂടാതെ മോദിയുടെ മാതാവിനെ അധിക്ഷേപിച്ചുകൊണ്ടും ഇക്കഴിഞ്ഞ ദിവസം Rahul Gandhi രംഗത്ത് വന്നിരുന്നു. വോട്ടർ അധികാർ യാത്രയിലാണ് ഇത്തരത്തിൽ രാഹുലിൻ്റെ കടുത്ത അധിക്ഷേപ പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി BJP പ്രവർത്തകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം രംഗത്ത് വന്നിരിക്കുകയാണ്. നിലവിലിപ്പോൾ മഹിളാ മോർച്ച പ്രവർത്തകർ ഇതിനെതിരെ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് BJP സംസ്ഥാന സെക്രട്ടറി ശ്രീ അഞ്ജന MP. ഈ കഴിഞ്ഞ ദിവസം Rahul Gandhi യുടെ യാത്രയിൽ മോദിയെയും അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ടു പോയ മാതാവിനെയും അധിക്ഷേപിക്കുന്ന ഒരു പരാമർശമുണ്ടായി. ഇതിനെ എങ്ങനെ നോക്കി?
Congress ഉകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു കാലത്തും സ്ത്രീകളെ ബഹുമാനിക്കുകയോ അവരെ ആദരിക്കുകയോ ചെയ്യുന്ന ഒരു ഭാവി അല്ലെങ്കിൽ അതിന് മുന്നേ ഉള്ളൊരു പാസ്റ്റ് നമുക്കറിയില്ല. എന്നും അവർ മറ്റുള്ളവരെ അപമാനിച്ചും അവഹേളിച്ചും തന്നെയാണ് ഭാരതത്തിന്റെ സംസ്കാരത്തിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് വരെയും അവർ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് Rahul Gandhi യുടെ ഈ പരാമർശം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു പ്രതിപക്ഷം എന്ന നിലയ്ക്ക് അവർക്ക് നമ്മുടെ പ്രധാനമന്ത്രിയുടെ അദ്ദേഹത്തിന്റെ നയങ്ങളെ എതിർക്കാനുള്ള അവകാശം തീർച്ചയായിട്ടും അവർക്കുണ്ട്. അത് അവഹേളിക്കാനുള്ള സംസ്കാരവും അവർക്കുണ്ട്. അവരതാണ് ഇതുവരെയും കാണിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഒരിക്കലും ഒരു മാതാവിനെ, ഒരു അമ്മയെ അവഹേളിക്കാൻ അവർക്ക് അതിൻ്റെ ഒരു ഭാരതീയ സംസ്കാരം എന്ത് എന്ന് അറിയാത്തത് കൊണ്ട് ആ ഒരു സംസ്കാരം തന്നെയാണ് അവർ ഇന്ന് അവരുടെ രാഷ്ട്രീയത്തിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതും. അത് നമുക്ക് തീർച്ചയായിട്ടും അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാലക്കാട് MLA ആയിട്ടുള്ള രാഹുൽ കരുണാകരന്റെ കാര്യത്തിലും അദ്ദേഹത്തിന്റെ മുതിർന്ന Congress പ്രവർത്തകനായിട്ടുള്ള അദ്ദേഹത്തിന്റെ കാര്യത്തിലും പത്മജയുടെ അമ്മയുടെ കാര്യത്തിലും ഇതേപോലെ ഇതേ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് തങ്ങൾ ഈ തലമുറ തന്നെയാണ് പിന്തുടരുന്നു എന്നുള്ളത് കേരളത്തിൽ തെളിയിച്ചു കഴിഞ്ഞതുമാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ Congress നടപടിയെടുത്തു, സസ്പെൻഡ് ചെയ്തു എന്നുള്ള നിലപാടൊക്കെ പുറത്തേക്ക് വന്നതാണ്. ഇതിനുശേഷം ഇപ്പോൾ നിയമസഭയിലേക്ക് അദ്ദേഹത്തെ സമ്മേളനത്തിന് വിളിക്കുമെന്നുള്ള സൂചനകളെല്ലാം തന്നെ ലഭിക്കുന്നു. VD Satheesan വിഭാഗം അതിനെ എതിർക്കുന്നു എന്നെല്ലാം പറയുന്നു. ഇതിനെയൊക്കെ എങ്ങനെയാണ്?
രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് Congress ഇൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നുവോ അല്ലെങ്കിൽ അദ്ദേഹം അതിൽ തുടരുന്നുവോ Congress ഇൽ തുടരുന്നുവോ എന്നുള്ളത് നമ്മൾ കേരളത്തിലെ ജനങ്ങളുടെ മഹിളകളുടെ വിഷയമേ അല്ല. അദ്ദേഹം കേരളത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ജയിച്ചുകൊണ്ട് MLA ആയൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഒരിക്കലും നമുക്ക് ഒരിക്കലും ഒരു പെർവേർട്ട് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് വന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകൾ ഒരു സാമാജികന്റെ വീട്ടിലേക്ക് എങ്ങനെയാണ് സ്ത്രീകൾ ധൈര്യത്തോടു കൂടി കയറി ചെല്ലുക എന്നുള്ളത്? ഞങ്ങളുടെ ആവശ്യം അദ്ദേഹത്തിന് യൂത്ത് Congress ഇൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ Congress ഇൽ തുടരണമോ വേണ്ടയോ എന്നുള്ളതല്ല. അദ്ദേഹം MLA എന്നുള്ള പദവിയിൽ തുടരാനായിട്ട് യോഗ്യനല്ല എന്ന് അദ്ദേഹം ഈ കേരള സമൂഹത്തിന് മുന്നാകെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സമരം നടത്തിയിരിക്കുന്നത്.
കൂടുതൽ സമരവുമായി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇതുകൊണ്ട് ഇനിയും രാഹുൽ രാജിവെച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് താല്പര്യപ്പെടുന്നത്.
എന്തായാലും Rahul Gandhi യുടെ വോട്ട് അധികാർ യാത്രയിലാണ് ഇത്തരത്തിൽ മോദിയെയും മോദിയുടെ മാതാവിനെയും അതികഠിനമായ രീതിയിൽ Rahul Gandhi യുടെ അധിക്ഷേപ പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുമെന്നാണ് BJP പ്രവർത്തകർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.